എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തേർഡ് പാർട്ടിക്ക് നിങ്ങളോടുള്ള ചിന്തകൾ, സമീപനങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ആമ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. തേർഡ് പാർട്ടിക്ക് നിങ്ങളോടുള്ള ചിന്തകൾ, സമീപനങ്ങൾ എന്തെല്ലാമാണെന്നാണ് നാം നോക്കുന്നത്. തേർഡ് പാർട്ടി നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ചേക്കേറാനായിട്ട് പതുക്കെ പതുക്കെ ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം തേർഡ് പാർട്ടിക്ക് ലഭിക്കാൻ സാധ്യതയില്ലെന്നറിഞ്ഞിട്ടും ഇല്ലാത്ത പ്രതീക്ഷ വെച്ചാണ് തേർഡ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ എങ്ങനെയെങ്കിലും പ്രതിസന്ധി സൃഷ്ടിക്കാൻ തേർഡ് പാർട്ടി ശ്രമിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ മറ്റൊരു ചിന്ത അല്ലെങ്കിൽ മറ്റൊരു തരം ചിന്ത എന്ന് പറയുന്നത് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തിൽ എങ്ങനെയെങ്കിലും അലോസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ തേർഡ് പാർട്ടിക്ക് റോളുള്ളൂ എന്നുള്ളതാണ്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരുന്നാൽ തേർഡ് പാർട്ടിക്ക് യാതൊരു റോളും ലഭിക്കുകയില്ല. തേർഡ് പാർട്ടി എപ്പോഴും ശ്രമിക്കുന്നത് അലോസരങ്ങൾ ഉണ്ടാകാനാണ്. ഒരു പ്രശ്നമില്ലെങ്കിലും തേർഡ് പാർട്ടി ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ പ്രശ്നമുണ്ടാക്കും. തേർഡ് പാർട്ടിയുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകളെ കൊണ്ട് നിങ്ങളെയോ നിങ്ങളുടെ വ്യക്തിയെയോ ഒരു കാരണവുമില്ലാതെ ചീത്ത പറയിപ്പിക്കുകയും വഴക്കടിപ്പിക്കുകയും ദേഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നിട്ട് നിങ്ങളത് ചോദ്യം ചെയ്താൽ പറയും അത് പെട്ടെന്ന് സംഭവിച്ചു പോയതാണ്, എന്നിട്ട് അതിനെ ന്യായീകരിക്കും. പക്ഷേ ഇവരുടെ ശ്രമമെന്ന് പറയുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും സമാധാനം കെടുത്തുക എന്നുള്ളതാണ്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ നിങ്ങൾക്കില്ലെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് പ്രതിസന്ധി സൃഷ്ടിക്കും. നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്ത, നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ ആർക്കെങ്കിലും കൊടുത്ത പണം കൂടിയെന്നോ കുറഞ്ഞെന്നോ മറ്റും പറഞ്ഞ് ഇല്ലാത്ത പ്രതിസന്ധികളും പ്രശ്നങ്ങളും എപ്പോഴും ഉണ്ടാക്കും. എല്ലാ കാര്യങ്ങളും അനാവശ്യമായി മോണിറ്റർ ചെയ്യാൻ, പരിശോധിക്കാൻ തേർഡ് പാർട്ടി ശ്രമിക്കുന്നു. തേർഡ് പാർട്ടിക്ക് യാതൊരു അധികാരവും ഇല്ലാതിരിക്കെ അല്ലെങ്കിൽ ഉള്ള അധികാരത്തിനേക്കാൾ കൂടുതൽ കാണിച്ചും തേർഡ് പാർട്ടി നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ്. തേർഡ് പാർട്ടിയുടെ ബന്ധുക്കളായിട്ടോ തേർഡ് പാർട്ടിയെ ന്യായീകരിക്കുന്ന ആളുകളോ ചെയ്യുന്നത് അവരെ തേർഡ് പാർട്ടിയും തേർഡ് പാർട്ടിയുടെ കൂടെ ഉള്ളവരും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും എതിരെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ന്യായീകരിക്കുകയാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അലോസരം ഉണ്ടാക്കുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവം തേർഡ് പാർട്ടി വളരെ പാവത്തെ പോലെ ഇരുന്നിട്ടാണ്, സൗമ്യത ഉള്ളൊരു വ്യക്തിയെ പോലെ ഇരുന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ആരും തേർഡ് പാർട്ടിയെ കുറ്റപ്പെടുത്താത്ത രീതിയിലാണ് തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ. പതുക്കെയാണെങ്കിലും നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിപ്പിക്കുക എന്നാണ് തേർഡ് പാർട്ടിയുടെ ലക്ഷ്യം. മാത്രമല്ല, നിങ്ങളുടെയോ നിങ്ങളുടെ വ്യക്തിയുടെയോ ഹൃദയത്തിൽ കയറിപ്പറ്റാനും അതുവഴി നിങ്ങളെ പുറത്താക്കാനൊക്കെ തേർഡ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ട്. എന്തുകൊണ്ട് തേർഡ് പാർട്ടി അങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വെച്ചാൽ, തേർഡ് പാർട്ടിയോ തേർഡ് പാർട്ടിയുടെ മറ്റേ ഏറ്റവും അടുത്ത ആർക്കെങ്കിലും വേണ്ടിയോ നിങ്ങളുടെ വ്യക്തിയെ സ്വന്തമാക്കാനായിട്ട് ഒരിക്കൽ തേർഡ് പാർട്ടി അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ ഒപ്പമുള്ള ആളുകൾ ആഗ്രഹിച്ചിരുന്നു. അത് നടക്കാതെ വന്നപ്പോഴും നിങ്ങളുടെ സാന്നിധ്യം അവിടെ പെട്ടെന്ന് വന്നപ്പോഴും തേർഡ് പാർട്ടിക്കും തേർഡ് പാർട്ടിയുടെ ഒപ്പം സഹായിക്കുന്ന ആളുകൾക്കും അതൊന്നും ഉൾക്കൊള്ളാൻ പറ്റാതെ വന്നിരിക്കുകയാണ്. അതുതന്നെയാണ് ഇതിലേറ്റവും വലിയ പ്രശ്നവും. പക്ഷേ ആത്യന്തികമായിട്ട് തേർഡ് പാർട്ടിയെ ആരും പിന്തുണയ്ക്കാൻ പോകുന്നില്ല. തേർഡ് പാർട്ടി കുറേ ആളുകളെ നിങ്ങൾക്കെതിരെ സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങളോട് ഏതെങ്കിലും അസൂയയോ ദേഷ്യമോ ഉള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് അവരെത്ര ദൂരെയാണെങ്കിലും അവരുടെ സഹായം വാങ്ങിച്ച് നിങ്ങൾക്കെതിരെ തിരിക്കുന്ന ഒരു തന്ത്രം തേർഡ് പാർട്ടിയും കൂടെയുള്ളവരും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. അവർ എത്ര പ്രാവശ്യം അന്യായമായിട്ട് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുവോ അത്രയും തവണ അത് അവരെ തന്നെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയിലേക്ക് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ കണ്ട് ഭയപ്പെടാനില്ല. തേർഡ് പാർട്ടിക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയും. തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെല്ലാം വൃഥാവിലാകും. ഒന്നോ രണ്ടോ പ്രാവശ്യം ചില ആളുകൾ, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ തേർഡ് പാർട്ടിയെ പിന്തുണച്ചേക്കാം. പക്ഷേ ഇത് തുടർച്ചയായിട്ട് തേർഡ് പാർട്ടി ചെയ്യുമ്പോൾ ആ പിന്തുണയും തേർഡ് പാർട്ടിക്ക് നഷ്ടപ്പെടും. നിങ്ങളെ ഒന്നും ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിക്കുവാനോ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്യുവാനോ തേർഡ് പാർട്ടിക്ക് ആത്യന്തികമായിട്ട് സാധിക്കില്ല. നിങ്ങളതുകൊണ്ട് ഭയപ്പെടേണ്ട. കാരണം ഈ തേർഡ് പാർട്ടിയുടെ മനസ്സ് നല്ലതല്ല. അവർ തെറ്റായ കാര്യങ്ങളിലേക്കാണ് ശ്രമിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒരാളുടെ ജീവിതം കഷ്ടപ്പെടുത്തുക. പക്ഷെ നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടിയോട് നല്ല സമീപനമാണ്. തേർഡ് പാർട്ടി ലോങ് പ്ലാനായിട്ട് കുറേ കാര്യങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വിജയിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ സത്യസന്ധത കൊണ്ട്, നിങ്ങളുടെ മനസ്സിൻ്റെ ഗുണം കൊണ്ട് അവസാനം നിങ്ങൾ വിജയിക്കും. കുറച്ച് ബുദ്ധിമുട്ടുകളും മറ്റുമൊക്കെ മാനസികമായിട്ട് നിങ്ങൾക്കുണ്ടാക്കാൻ തേർഡ് പാർട്ടിക്കും തേർഡ് പാർട്ടിയുടെ ഒപ്പമുള്ളവർക്ക് സാധിക്കും എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടാനില്ല. കാരണം ആത്യന്തികമായിട്ട് വിജയം നിങ്ങൾക്ക് തന്നെയായിരിക്കും. നിങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്ക് വിജയിക്കാൻ സാധിക്കില്ല. തേർഡ് പാർട്ടിയുടെ ഒരു പ്രവർത്തനങ്ങളും നടക്കാനും പോകുന്നില്ല. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും തീക്ഷ്ണതയുള്ള ഏറ്റവും പോസിറ്റീവായിട്ടുള്ള വിജയങ്ങളുണ്ടാവും. തേർഡ് പാർട്ടിയുടേതായിട്ടുള്ളൊരു ലോകത്താണ്.
തേർഡ് പാർട്ടി അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങളെ നശിപ്പിക്കാം, നിങ്ങളുടെ സമാധാനം കെടുത്താം, നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കാം എന്നൊക്കെ ചിന്തിക്കുകയാണ്. പക്ഷേ ഇതൊന്നും പ്രാക്ടിക്കലായിട്ട് നടക്കാൻ പോകുന്നില്ല. പോസിറ്റീവായിട്ടുള്ള ജീവിതഗതിയാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. എല്ലാ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലോകത്ത് നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും മനസ്സ് നിറഞ്ഞ് സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നിങ്ങളെ മനസ്സിലാവും. തേർഡ് പാർട്ടിയുടെ ആരും അറിയാതെ ഉള്ള ഗൂഢതന്ത്രങ്ങളൊന്നും വിജയിക്കാൻ പോകുന്നില്ല. തേർഡ് പാർട്ടി പല തന്ത്രങ്ങളും പ്രയോഗിക്കും, പല ആളുകളെയും സ്വാധീനിക്കും. എങ്ങനെയെങ്കിലും നിലനിൽക്കുക, അവരുടെ കള്ളത്തരങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ് തേർഡ് പാർട്ടിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. തേർഡ് പാർട്ടി അതിന് വേണ്ടി കളിക്കുന്ന കളികൾ കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ആളുകളെ സ്വാധീനിച്ച് ആളുകൾക്ക് പലതരം ഓഫറുകൾ കൊടുത്ത് പലതരത്തിൽ സ്വാധീനിച്ച് നമ്മളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഏതെങ്കിലും കാരണവശാൽ യോജിക്കാത്ത അല്ലെങ്കിൽ കാര്യങ്ങളുടെ നിജസ്ഥിതി അറിയാത്ത ആളുകളെ തെരഞ്ഞു പിടിച്ച് അവരെ സ്വാധീനിക്കാനുള്ളൊരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാ പിന്തുണയും ലഭിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിങ്ങൾ ഭയപ്പെടാനില്ല, നിങ്ങൾ കൂടുതൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഈ തേർഡ് പാർട്ടി എന്നെ അല്ലെങ്കിൽ എൻ്റെ വ്യക്തിയൊക്കെ തോൽപ്പിച്ച് കളയുമെന്ന്. ഒന്നും നടക്കാൻ പോകുന്നില്ല. കൃത്യമായി ജീവിതഗതിയുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, പോസിറ്റീവ് എനർജിയായിട്ട് പോവുക, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഈ തേർഡ് പാർട്ടിയും തേർഡ് പാർട്ടിയുടെ പരിവാരങ്ങളും ഉണ്ടാക്കുന്ന ചില ചില കിംവദന്തികളും വാക്ക് സർക്കസുകളും വാക്കുകൊണ്ടുള്ള ചില സർക്കസുകളും ചില അഭിപ്രായം പറയൽ, അതൊക്കെ നിങ്ങൾ ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങളതൊക്കെ വിട്ടേക്കുക. കാരണം നിങ്ങൾക്ക് അപ്പം തോന്നുന്ന മാനസികമായ ഇറിറ്റേഷനോ മാനസികമായ ബുദ്ധിമുട്ടോ നിങ്ങളെ ചൊറിയുന്ന രീതിയിലുള്ള സംസാരമോ ഒഴിച്ച് ബാക്കി ഒന്നും ഇവർക്ക് ചെയ്യാൻ കഴിയില്ല. നിങ്ങളത് ശ്രദ്ധിക്കാതെ പോയാൽ, നിങ്ങളതിനെ മൈൻഡ് ചെയ്യാതെ പോയാൽ നിങ്ങൾക്കൊരു പുല്ലും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കുന്നതിൽ സംശയമൊന്നും വേണ്ട. തീരുമാനം നിങ്ങൾ കൃത്യമായിട്ട് എടുക്കുക. ഇവരൊന്നും കണ്ടിട്ടോ ഇവരുടെ ഒന്നും ശൈലി കണ്ടിട്ടോ ഒന്നുമല്ല നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത്. നിങ്ങൾ പോസിറ്റീവായിട്ട് പോവുക. നിങ്ങൾക്ക് കൃത്യമായ തീരുമാനം എടുക്കാൻ സാധിക്കും. നിങ്ങൾ ഒരു തീരുമാനം എടുക്കാൻ വില്ലിങ് ആവാത്ത അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഈ തേർഡ് പാർട്ടിയുടെ വാക്കിനെ, ഇവരുടെ വിലയില്ലാത്ത വാക്കുകളെയും വിലയില്ലാത്ത ഭീഷണിയെയും വിലയില്ലാത്ത നിങ്ങളോടുള്ള അവഗണനയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതൊന്നും വിജയിക്കാൻ പോകാത്ത സാഹചര്യത്തിൽ നിങ്ങൾ എന്തിനാണ് അതിനെയൊക്കെ ഭയപ്പെടുന്നത്? എന്തിനാണ് അതിനൊക്കെ അനാവശ്യമായ പ്രാധാന്യം നൽകുന്നത്? അത്തരം ഒരു കാര്യവും വേണ്ട എന്നുള്ളതാണ്. നിങ്ങൾക്ക് വിജയം ഉറപ്പാണ്. നിങ്ങൾക്ക് 5 ദിക്കിൽ നിന്നും 5 വശങ്ങളിൽ നിന്നും, 4 വശങ്ങളുള്ളൂ, പക്ഷേ മുകളിലുള്ള ഒരു വശങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയായിട്ട് അവർ വന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തിയിലുള്ള വിശ്വാസം ദൃഢമാണെങ്കിൽ അതിനെ നിഷ്പ്രഭമാക്കാൻ സാധിക്കും. അതിനെ നിഷ്പ്രഭമാക്കി നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്കതിന് കഴിയും. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ജീവിതത്തിൽ വിജയങ്ങൾ കൊയ്യാൻ സാധിക്കും. ഒരു പ്രതിസന്ധികളും നിങ്ങളെ ബാധിക്കില്ല. ഈശ്വരാനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾക്കെല്ലാം ബുദ്ധിപരമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള കഴിവ് കിട്ടും. എല്ലാത്തിൻ്റെയും കേന്ദ്രബിന്ദുവായിട്ട് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും മാറും. നിങ്ങൾക്ക് ധനം ലഭിക്കുകയും സന്തോഷം ലഭിക്കുകയും നിങ്ങളുടെ ഊർജ്ജസ്വലമായ തീരുമാനങ്ങൾ നിങ്ങൾ സംരംഭങ്ങളൊക്കെ തുടങ്ങി വിജയിപ്പിക്കാൻ സാധിക്കും. സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും മാറും. നിങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം സത്യം പറഞ്ഞാൽ മണ്ടത്തരം കാണിക്കുന്ന ഒരു തേർഡ് പാർട്ടിയാണ് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത്. അവർ തന്നെ കുഴിയിൽ ചാടും, അവർ കുഴിക്കുന്ന കുഴിയിൽ. അത് പറയുമ്പോൾ കൃത്യമായിട്ട് നമുക്കറിയാവുന്നൊരു കാര്യം, നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട് അവരുടെ വാക്കുകളും പ്രവൃത്തികളും അറിയാം. അവരുടെ അവഗണനകൾ, അവരുടെ കുറ്റം പറച്ചിലുകൾ, അവർ നിങ്ങളുടെ വഴിമുടക്കുന്ന കാര്യങ്ങൾ എല്ലാം നിങ്ങളെ സംബന്ധിച്ച് മാനസികമായിട്ട് വിഷമമുണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങൾ വിട്ടേക്കുക, അത് വിട്ടേക്കുക. അതിൽ നിങ്ങൾക്ക് യാതൊരു പരാജയവും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇപ്പം തോന്നുന്നൊരു ബുദ്ധിമുട്ടില്ലേ, അത് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ മനസ്സ് പൂർണ്ണമായി ശക്തീകരിച്ചാൽ, പൂർണ്ണമായി നിങ്ങളുടെ പോസിറ്റീവ് എനർജിയിൽ ശാക്തീകരിച്ചാൽ അതുപോലും ഉണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഒരു കഴിവില്ലാത്ത തേർഡ് പാർട്ടിയെ, വെറും വാക്ക് കസർത്ത് കാണിക്കുന്ന തേർഡ് പാർട്ടിയെ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയെ ചില രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങൾക്കെതിരെയൊക്കെ നീക്കുന്ന നീക്കങ്ങളുണ്ടതിൽ, അത് പറയാതിരിക്കുന്നില്ല. പക്ഷേ അതൊന്നും വിജയിക്കില്ല. അവർ സ്ഥായിയായ ഒരു സ്വഭാവമുള്ളവരല്ല ഈ തേർഡ് പാർട്ടി. ഓരോ ഘട്ടത്തിലും ഓരോ സ്വഭാവം കാണിച്ച് ഓരോ തരത്തിൽ പ്രവർത്തിച്ച് പോകുന്നതാണ്. അതുകൊണ്ട് സ്ഥായിയായ സ്വഭാവമില്ലാത്ത ഈ തേർഡ് പാർട്ടിയെ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത് ആ വയലറ്റ് നിറത്തിലുള്ള പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്, രണ്ടാമതായിട്ട് വയലറ്റ് പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് നോക്കുന്നത്. കൃത്യമായി തേർഡ് പാർട്ടി നിങ്ങളെ വലിച്ചെറിയാനും ഓടിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഒന്നും നടക്കില്ല. തേർഡ് പാർട്ടിയുടെ മോഹങ്ങൾ മാത്രമാണത്. നിങ്ങളെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞാണ് തേർഡ് പാർട്ടി ഓരോ ദിവസവും വരുന്നത്. പക്ഷേ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ജീവിതം ആഘോഷമാകുന്ന അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. തേർഡ് പാർട്ടി നിങ്ങളെ താഴ്ത്താൻ നോക്കും, നിങ്ങൾ ഉയർന്നു പോകും. തേർഡ് പാർട്ടി നിങ്ങളെ ഉപദ്രവിക്കാൻ നോക്കും. തേർഡ് പാർട്ടിക്ക് തന്നെ ആ ഉപദ്രവം കൊണ്ട് പണി കിട്ടും. അതായത് തേർഡ് പാർട്ടി ആരെ നിങ്ങൾക്കെതിരെ, നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്കെതിരെ നശിപ്പിക്കാനോ ഉപദ്രവിക്കാനോ വേണ്ടി അയക്കുന്നു, അവർ തന്നെ തേർഡ് പാർട്ടിയെ ഓടിച്ചു കളയുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയുടെ കൈകൊണ്ട് തന്നെയായിരിക്കും തേർഡ് പാർട്ടിയുടെ അവസാനം. എന്തൊക്കെ ആഗ്രഹിച്ചു വന്നാലും നിങ്ങളെ നിലത്തേക്ക് തള്ളിയിട്ടാൽ പോലും നിങ്ങൾ താഴേക്ക് വീഴാതെ അന്തരീക്ഷത്തിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. അങ്ങനെ ജീവിതത്തെ ആഘോഷമുള്ളതാക്കും. നിങ്ങൾ ഒരിക്കലും തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നോക്കണ്ട. തേർഡ് പാർട്ടി, നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോവുക. ഈ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെ കീർത്തി നൽകും. തേർഡ് പാർട്ടി നിങ്ങളെ ലോകത്തിൻ്റെ മുമ്പിൽ നാണം കെടുത്താൻ നോക്കുമ്പോൾ നിങ്ങൾ കീർത്തി നേടുന്ന ഇതായിട്ട് മാറും. തേർഡ് പാർട്ടി നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാനായിട്ട് പല പരിപാടിയും നടത്തും. അവസാനം സംഭവിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ദൃഢമായൊരു ബന്ധമായിട്ട് മാറും. കാരണം ഇപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും തമ്മിൽ അടുക്കാൻ കഴിയാത്ത ചില സംഭവങ്ങളുണ്ട്, ചില വിയോജിപ്പുകളുണ്ട്. തേർഡ് പാർട്ടി ചില പ്രവർത്തനങ്ങൾ നടത്തി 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 നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും ആ വിയോജിപ്പുകളുടെ സീമകളെല്ലാം കടന്നുകൊണ്ട് ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു തലത്തിലേക്ക് വരും. നിങ്ങൾക്ക് ജീവിതത്തെ എൻജോയ് ചെയ്യാൻ കഴിയും. ഈ ജീവിതത്തിൽ കഷ്ടപ്പാട് അനുഭവിച്ച് തൊഴിൽ ചെയ്ത് ഹാർഡ് വർക്ക് നടത്തി അതിലൂടെ നിങ്ങൾക്ക് ഒരു ലക്ഷറിയസ് ലൈഫ് ഉണ്ടാവും. കഷ്ടപ്പാട് നിങ്ങൾ നടത്തും. ഈ തേർഡ് പാർട്ടിയുടെ പ്രവർത്തനം മൂലം തന്നെ നിങ്ങൾ കഷ്ടപ്പാട് നടത്തും. തേർഡ് പാർട്ടി നിങ്ങളെ ചെറിയ രീതിയിൽ ഉപദ്രവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ, ചില വഴികൾ അടഞ്ഞു പോകും. അത് ശരിയാണ്. തേർഡ് പാർട്ടി നിങ്ങളെ ഉപദ്രവിക്കുന്നത് കൊണ്ട് സ്ഥിരമായി കിട്ടുന്ന ചില വഴികൾ അടഞ്ഞു പോകും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യും? തേർഡ് പാർട്ടിയുടെ പ്രവർത്തനം മൂലം അങ്ങനെ വന്നല്ലോ എന്നൊക്കെ ദുരിതത്തിൽപ്പെട്ടുകൊണ്ട് മറ്റു വഴികൾ തുറക്കും. ഈ മറ്റു വഴികൾ തുറക്കുമ്പോൾ അതൊരു പുതിയ കണ്ടെത്തലുകളായിട്ട് മാറും. അതായത് നിങ്ങൾ തേർഡ് പാർട്ടി നിങ്ങളെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ആ വരുമാനം കുറഞ്ഞ, സമൃദ്ധി കുറഞ്ഞ, സമാധാനം കുറഞ്ഞ ഒരു വീതിയിലൂടെ മാത്രം പോയേക്കാമായിരുന്നു. പക്ഷെ തേർഡ് പാർട്ടി അത് അടച്ചു കളഞ്ഞു. അത് ഏത് കാര്യത്തിലും ജീവിതത്തിൽ പല കാര്യത്തിലും വ്യത്യസ്തമായിരിക്കും. അത് അടച്ചു കളഞ്ഞതുകൊണ്ട് നിങ്ങൾ പുതിയൊരു മേഖലയിലേക്ക് വന്നു. അവിടെ നിങ്ങൾക്ക് വിപ്ലവകരമായ മാറ്റം ഉണ്ടാകുന്നു. അവിടെ നിങ്ങൾക്ക് വിപ്ലവകരമായ മുന്നേറ്റം ഉണ്ടാകുന്നു. തേർഡ് പാർട്ടി ആ വഴികൾ നേരത്തെ സ്ഥിരമായിട്ട് കിട്ടുന്ന നിങ്ങൾ മടിച്ചു നിന്ന ആ വഴി അടച്ചില്ലായിരുന്നെങ്കിൽ, അതിൽ ഭംഗം വരുത്തിയില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കത് നേടാൻ കഴിയില്ല. ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? നിങ്ങൾക്കതെല്ലാം നേടാനുള്ള സൗഭാഗ്യം ഉണ്ടായിരിക്കുന്നു. നിങ്ങൾക്ക് ആ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ഭാഗ്യം ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ആ നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ഭാഗ്യത്തിലൂടെ നിങ്ങൾ കടന്നു പോവുക, ജീവിതത്തിൽ ഉയർച്ച നേടുക, ജീവിതത്തിൽ മുന്നേറ്റം നേടുക, സന്തോഷകരമായ ജീവിതം. നിങ്ങളുടെ വരുമാനം നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നു. മുമ്പ് ഈ അവസാനം തേർഡ് പാർട്ടിക്ക് തന്നെ സങ്കടമാവും. തേർഡ് പാർട്ടി കരഞ്ഞ് അവസാനിപ്പിക്കും. കാരണം ഞാൻ തടഞ്ഞതുകൊണ്ടാണല്ലോ അവർക്ക് ഇത്രയും എൻജോയ് ആയിട്ടുള്ളൊരു ലൈഫ് ഉണ്ടായെന്ന് തേർഡ് പാർട്ടി ചിന്തിക്കും. ഞാൻ തടഞ്ഞില്ലായിരുന്നെങ്കിൽ അവർ സാധാരണ രീതിയിൽ പോയേനെ. തേർഡ് പാർട്ടി നിങ്ങളുടെ ഏത് വഴി അടക്കുന്നോ അവിടെ 99 വഴി നിങ്ങൾക്ക് തുറന്നു കിട്ടുകയും അതിനേക്കാൾ കൂടുതൽ വിജയം ഉണ്ടാകുകയും ചെയ്യുന്നു. പിന്നെ തേർഡ് പാർട്ടിയുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് മറ്റൊരു ഗുണം ഉണ്ടാകുന്നത്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ചില കാര്യങ്ങളിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ട്, രണ്ടഭിപ്രായം ഉണ്ടായിട്ടുണ്ട്. തേർഡ് പാർട്ടി അങ്ങനെ അഭിപ്രായം ഉണ്ടായിരിക്കെ തേർഡ് പാർട്ടി അതിൽ ഇടപെട്ടുകൊണ്ട് അത് വഷളാക്കാൻ ശ്രമിക്കും. വഷളാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും പരസ്പരം മനസ്സിലാക്കും, ആ ഞങ്ങൾ രണ്ടുപേരും ചിന്തിച്ചത് തെറ്റായിരുന്നു, പുതിയൊരു വഴിയാണ് നല്ലത് എന്നുള്ളത് മനസ്സിലാക്കും. അങ്ങനെ റിയാലിറ്റിയിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും കൂടുതൽ അടുക്കുന്നത് സംഭവിക്കും. അപ്പോൾ അതും കണ്ടിട്ട് തേർഡ് പാർട്ടിക്ക് ബുദ്ധിമുട്ടാവും. ഞാൻ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ആ സ്വരച്ചേർച്ച അവിടെ നിലനിന്നേനെ. പക്ഷേ തേർഡ് പാർട്ടി ആനുപാതികമായാലും കൂടുതൽ ഇടപെട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിച്ചു? കുഴപ്പങ്ങൾ അവിടെ ഉണ്ടാകുകയാണ് ചെയ്തത്. കുഴപ്പങ്ങളങ്ങനെ ഉണ്ടായതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാനും മനസ്സിലാക്കാനും സാധിച്ചു. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ അത്രയും മനസ്സിലാകില്ലായിരുന്നു. പിന്നെ തേർഡ് പാർട്ടി നിങ്ങളെ ശൂന്യതയിലേക്കാക്കിയാൽ നിങ്ങളവിടെ കഷ്ടപ്പെട്ട് വിത്ത് വിതച്ച് നിങ്ങളുടെ എഫേർട്ടും ഇൻവെസ്റ്റ്മെൻറ്റും നടത്തി ഭാവിയിൽ വലിയൊരു നേട്ടത്തിലേക്ക് പോകും. ഇതൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടത് ക്ഷമയാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി കുറേ ദുരിതങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാനൊക്കെ ശ്രമിക്കും. പക്ഷേ നിങ്ങൾ വളരെ ശക്തമായി നിലനിൽക്കുക, നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിലനിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്കെന്താണ് ഭാവിയിൽ ഇപ്പോഴത്തെ കഷ്ടപ്പാട് മാറി റെസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടും, ഫ്യൂച്ചർ പ്ലാൻ ചെയ്യാനുള്ള സമയം കിട്ടും. അൺനെസസറി ആയിട്ടുള്ളൊരു ദുഃഖവും വേണ്ട. അത് പറയാൻ കാരണം നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും എപ്പോഴും തകർക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ മറ്റുള്ളവരോട് തേർഡ് പാർട്ടി ഒരുപാട് കുറ്റങ്ങൾ പറയും. നിങ്ങൾ ചില ആളുകൾ നിങ്ങളോടത് വന്ന് പറയും. പറയുന്നത് തന്നെ വേണ്ടാത്തതിനാണ്. കാരണം നിങ്ങൾക്കറിയാം ഈ തേർഡ് പാർട്ടി എന്നെക്കുറിച്ച് നല്ലത് പറയില്ലെന്ന്. പക്ഷെ പറയുന്നവരുടെയും വന്ന് പറയുന്നവരുടെയും ലക്ഷ്യം നിങ്ങളെ വിഷമിപ്പിക്കുക എന്നുള്ളതാണ്. ദേ ഇന്ന ആൾ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇനി പുതുതായിട്ടൊന്നും അതിൽ സംഭവിക്കാനില്ല. തേർഡ് പാർട്ടിക്ക് തന്നെ മടുത്ത്, ഞാൻ ഇത്രയും കാലമായിട്ട് ഈ ആളെ ഇവരെ രണ്ടുപേരെയും പിരിയിപ്പിക്കാനും ഇവരെ നശിപ്പിക്കാനുമായിട്ട് നടക്കുന്നു, ഞാൻ എന്ത് നേടി? തേർഡ് പാർട്ടി ഒരു ഘട്ടത്തിൽ ചിന്തിക്കും. കാരണം തേർഡ് പാർട്ടി തേർഡ് പാർട്ടിയുടെ ജീവിതത്തിലെ വിലയേറിയ സമയങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്, വിലയേറിയ കാര്യങ്ങൾ നഷ്ടപ്പെടുത്തുകയാണ്. അങ്ങനെ തേർഡ് പാർട്ടിക്ക് ഒന്നുമില്ലാതെ തേർഡ് പാർട്ടി വലിയ നഷ്ടം സംഭവിച്ചുകൊണ്ട് വരും. വളരെ നഷ്ടമുള്ള പല കച്ചവടങ്ങളായിരിക്കും തേർഡ് പാർട്ടി നടത്താൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. നിങ്ങൾ ഈ തേർഡ് പാർട്ടിയുടെ ഒരു വിലയില്ലാത്ത സംസാരത്തിൽ അകപ്പെട്ട് അതിൽ ഫീലിങ്സ് അടിച്ച് നിൽക്കുന്നതിൽ അർത്ഥമില്ല. നിങ്ങൾ ഒരുപാട് ഉയരത്തിലേക്ക് പോകാനുണ്ട്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട്, ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ കിടക്കുകയാണ്. ഒരുപാട് പോസിറ്റീവ് അപ്രോച്ചുകളും പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റികളും നിങ്ങളെ കാത്തിരിക്കുകയാണ്.
നിങ്ങൾ ഇന്ന് തുടങ്ങുന്ന സംരംഭങ്ങൾ വൻ വിജയങ്ങളായി മാറും. നിങ്ങൾ ഒരുപാട് നഷ്ടങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് മാറും. നിങ്ങളെ അനുകരിക്കാൻ നിങ്ങളുടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ആർക്കും കഴിയാത്ത രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അത്രത്തോളം സാമ്പത്തികമായിട്ട് വളർച്ചയും മുന്നേറ്റവും ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങളുടെ പ്രവർത്തനം കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് പോവുക ജീവിതത്തിൽ. നിങ്ങൾക്ക് ജോലികളിൽ മത്സര പരീക്ഷകളും മറ്റുമൊക്കെ വിജയിച്ച് മികച്ച ജോലിയിൽ പ്രവേശിക്കാനും സംരംഭങ്ങളിൽ പുതിയ അന്വേഷണങ്ങൾ നടത്താനും പുതിയ വിദ്യാഭ്യാസപരമായ മേഖലകളിൽ റിസർച്ചുകൾ നടത്താനും പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരാനൊക്കെ സാധിക്കും. നിങ്ങളുടെ ബ്രില്യൻ്റായിട്ടുള്ള ഐഡിയാസ്, ആശയങ്ങൾ എല്ലാ തടസ്സങ്ങളെയും തരണം ചെയ്യും. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വളരെ ക്ലിയറായിട്ടും ചെയ്യുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളത് അതിവേഗം കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള ഒരു തലത്തിലേക്ക് നിങ്ങൾ പോവുക. മാത്രമല്ല നിങ്ങളുടെ പങ്കാളിയുടെയും നിങ്ങളുടെയും സ്കില്ല് നിങ്ങൾ അത്ഭുതപ്പെടുത്തി കളയും. ആ സ്കില്ല് നിങ്ങൾ എത്രത്തോളം വിജയത്തിലാക്കുമെന്ന് നിങ്ങൾ അനുഭവത്തിൽ അറിയാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ തേർഡ് പാർട്ടി നിങ്ങൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. ഒരു വിലയുമില്ല. നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കുമ്പോഴാണ് നിങ്ങളാണ് ഈ തേർഡ് പാർട്ടിയെ, തേർഡ് പാർട്ടിക്ക് എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടെങ്കിൽ അത് നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുള്ളൂ. കാരണം നിങ്ങൾ അനാവശ്യമായിട്ട് തേർഡ് പാർട്ടിക്ക് ഒരു സ്ഥാനം കൊടുക്കരുത്, തേർഡ് പാർട്ടിക്ക് ഒരു റോൾ കൊടുക്കരുത്. വളരെ പോസിറ്റീവായിട്ട് പോവുക. ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് തന്നെ പ്രചോദനമാവുന്നത്.